തീരദേശ മേഖലകളിലെ മോഷണം നടത്തിവരുന്ന കണ്ണികളിലെ പ്രതി പിടിയിൽ. എറണാകുളം ജില്ലയിലും തൃശൂർ ജില്ലയിലും നിലവിൽ കേസുകളുണ്ടായിട്ടുള്ള ഈ സംഘത്തിൽപ്പെട്ട പറവൂർ പരുപ്പടന്ന ചുള്ളിക്കാട്ടിൽ ഷൈക്കോർ മകൻ അഭിഷേക് എന്ന കൗമാരക്കാരനാണ് പോലീസ് പിടിയിലായത്. അടിച്ചു പൊളിക്കാൻ പണത്തിനായി കറങ്ങി നടന്ന് ഓരോ ചെറിയ ചെറിയ ഷോപ്പുകളുടെ ഷട്ടർ പൊളിച്ച് അകത്ത് കടന്ന് പൈസകളും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷ്ടിക്കുന്ന രീതിയാണ് ഇവർ അവലംബിച്ചു വരുന്നത്. മോഷണത്തിനായി ഇവരുടെ ബൈക്കിലാണ് ഇവർ പോയിരുന്നത്. പിന്നീട് പോലീസ് അത്തരത്തിലുള്ള യാത്ര കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ മൊബൈൽ ഫോൺ കൊണ്ട് നടക്കാതെയും ഇവരുടെ സ്വന്തം ബൈക്ക് കൊണ്ടുവരാതെയും പകരം യൂബർ പോലുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് വിളിച്ച് കളവ് നടത്തേണ്ട സ്ഥലത്തിന് 1 കിലോമീറ്റർ അപ്പുറം നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുകയും നടന്നു പോകുന്ന വഴിയെ കാണുന്ന കടകളിൽ ഷട്ടർ പൊളിക്കുകയും അതിനുള്ളിൽ കയറി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയുമാണ് പതിവ്. അങ്ങനെയിരിക്കെ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാസുദേവവിലാസം വളവിലുള്ള മീനാക്ഷി ബേക്കറി കട പൊളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും മോഷണം നടക്കുന്ന സമയത്ത് ആ വഴി പോയ ഒരു യാത്രക്കാരൻ ബേക്കറി കടയുടെ പരിസരത്ത് ചെറുപ്പക്കാരൻ അവിടെ നിൽക്കുന്നതായി കണ്ടെന്ന് പോലീസിനെ ഇൻഫർമേഷൻ കൊടുക്കുകയും പോലീസ് അതുമായി അന്വേഷണം നടത്തി 20ഓളം CCTVകൾ പരിശോധിച്ചതിൽ പറവൂർ ഭാഗത്തുനിന്നുമാണ് ഇയാൾ വന്നതെന്ന് മനസ്സിലായി. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംഘം എറണാകുളം ജില്ലയിലേക്ക് അന്വേഷണം വ്യാപകമാക്കുകയും അതോടൊപ്പം ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPSകളുടെ നിർദ്ദേശാനുസരണം കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിൽ മതിലകം CI ഷാജിയുടെ നിർദ്ദേശപ്രകാരം മതിലകം SI France, special branch SI Ashraf, Kodungallur DYSP സ്ക്വാഡായ മിഥുൻ R Krishna, Saifuddin PK, Jamal എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്.